Elayavoor CHM Higher Secondary School വിദ്യാർത്ഥികൾ സഹപാഠിക്കും ഒരു കൂട്ട് പദ്ധതി അനുസരിച്ച് നിർമ്മിച്ചു നൽകിയ ഒന്നാമത്തെ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ഫെബ്രുവരി 24-ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബിൽ അറിയിച്ചു. ഹൃദ്യം 2024 എന്ന പേരിൽ നടത്തപ്പെടുന്ന വാർഷികാഘോഷ പരിപാടിയിൽ കഥാകൃത്ത് ടി പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തും. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര വിതരണം മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിക്കും. CHM Alumni Association membership certificate വിതരണ ഉദ്ഘാടനം ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര നിർവഹിക്കും. അഖിലേന്ത്യാ തലത്തിലെ വിവിധ ടെസ്റ്റുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള ഉപഹാര വിതരണം കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ നിർവഹിക്കും. തുടർന്ന് വിവിധ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കലാവിരുന്ന് സ്വരമേളവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ മാനേജർ കരീം PA, Suhail, Zubair PP, Abdurahman, VK Krishnakumar, Mahmood PC, Aslam Valiyannur തുടങ്ങിയവർ പങ്കെടുത്തു.
നാളെ 24-ാം തീയതി സ്കൂളിന്റെ വാർഷിക പരിപാടി നടക്കുന്നു. സ്ഥാപക അധ്യാപകരിൽപ്പെട്ട ഏതാനും പേര് വിരമിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനുബന്ധമായി സ്കൂളിലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റും PTA ഒക്കെ ചേർന്ന്, നാട്ടുകാരൊക്കെ ചേർന്ന് നമ്മുടെ വിദ്യാലയത്തിലെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി, അവരുടെ കാഴ്ച പരിമിതിയുള്ള രക്ഷിതാവിന് വേണ്ടി കുട്ടികളൊക്കെ ചേർന്ന്, എല്ലാവരും ചേർന്ന് ഒരു സ്നേഹ വീട് നൽകുന്ന, താക്കോൽദാനം നൽകുന്ന ചടങ്ങും നാളെ നടക്കുകയാണ്.